ഹലോ ഗായ്സ്, നമ്മളിതാ നമ്മൾ കാട്ടിൻ്റെ നടുവിൽ വന്ന് മീൻപിടുത്താണ് ഇപ്പോൾ ഇന്നത്തെ പരിപാടി. ഇതാണ് ഫുൾ പുല്ലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ മെല്ലെ മീൻപിടുത്തത്തിലേക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഇതാ ഇതാണ് നമ്മുടെ സ്ഥലം, സറൗണ്ടിങ്സ്.
ഇതിലൊന്നും ഉണ്ട് കാണുന്നില്ല.
ഇത് കണ്ട ഗൈസ്, അതിൻ്റെ ഇവിടെ കുറേ മീനുകളുണ്ട്. അപ്പോൾ നമ്മൾ ഈ കാട്ടിനുള്ളിൽ വന്ന് മീൻ പിടിക്കുകയാണ്. നല്ല റിസ്ക് എടുത്തിട്ടാണ് മീൻ പിടിക്കുന്നത്. നമ്മളെ മച്ചാൻ ഇവിടെ ഊറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ചേട്ടാ ബാക്കിൽ കുപ്പി.
ആ ഒരു ഊറ്റി ഊറ്റി കാണിച്ചു കൊടുക്കും. മീനിനെ കിട്ടുമോ നമുക്ക് നോക്കാം. ഓക്കെ, നല്ലൊരു ഊറ്റലാണ് ഊറ്റിയത്.
മീനൊന്നുമില്ല ഉണ്ട് തോന്നുന്നു, എനിക്കറിയില്ല, ഞാൻ കണ്ടില്ല. ഓ കഴി ഒരു ഒരു മീൻ ഒരു മീൻ ബാക്കി
ഓക്കെ, ഒന്ന് കാണിച്ചു കൊടുക്കും. ഒരു മീൻ. ഓക്കെ, മീൻ പക്ഷെ നമുക്ക് കിട്ടിയതിനേക്കാൾ ചെറുതാണ്.
അല്ലോ ആ നിലത്തേക്ക് കൊണ്ട് ഞാൻ
ആ, അത് ഞാൻ എടുത്തിട്ടോളാം. ഗൈസ്, നമുക്ക് രണ്ട് രണ്ട് കടുങ്ങാലിനെ കിട്ടിയിട്ടുണ്ട്.
അതാണ്.
നമുക്ക് നേരത്തെ കിട്ടിയാണ്. നമ്മുടെ മച്ചാൻ കോരിയിട്ടുണ്ട്. നമുക്ക് നോക്കാം ഇവിടെ. ഓക്കെ, ഇതൊന്നും ഇവിടെ ഉറപ്പിച്ചേക്കട്ടെ ഗൈസ്. ഓക്കെ, ഇതേതാണ്? പരലാണോ?
യെസ്,
പരലാണ്. അയ്യോ, വീണോ?
ആ പോയി ആളുണ്ട്.
ഓക്കെ, അപ്പോൾ മച്ചാനെ ഒരു കുറച്ച് വലുതിനെ പിടിക്ക്, നമുക്ക് നമ്മുടെ മച്ചാന്മാർക്ക് കാണിച്ചു കൊടുക്കാം.
അതല്ല ഒപ്പിക്ക.
ഓക്കെ, ഇത് ഫുള്ള് ചെറിയേറ്റിങ്ങളാണ് കേട്ടോ, ഫുള്ള് ചെറിയേറ്റിങ്ങളാണ്.
നമ്മള് വലുതിനെ പിടിച്ചിട്ട് ഇപ്പൊ ഇടും.
ആ, വലുതിനെ പിടിച്ച് നമ്മളിപ്പോൾ കാണിച്ചു തരാം. നമ്മൾ വേറെ സ്ഥലത്തേക്ക് ഒന്ന് ഊറ്റി വെക്കുകയാണ്.
ഇവിടെ ചൂടുള്ളൂ, അവിടെ തണുത്തുള്ളൂ.
ഹലോ ഗൈസ്, നമുക്ക് അതാണ്ടോ നമുക്ക് ഈ വൈൽഡ് ബാറ്റ എന്ന് പറഞ്ഞ സാധനത്തിനെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് മെല്ലെ ഇടാം. നമ്മളൊരു ട്രൈ കൂടി നടത്താൻ പോവാണ്. ആ, ഇവിടെ നിന്നാണ് നമുക്ക് വൈൽഡ് ബാറ്റിനെ കിട്ടിയത്. ഓക്കെ,
അതിൻ്റെ വരാൻ
ഉണ്ടോ? ആ, മീനുകൾ കൂടുതലുള്ള സ്ഥലമാണ്. ഓക്കെ, നല്ല കോരൽ വരും കേട്ടോ.
ഏട്ടാ കോരിയ അതാണ് ഇതില്ലാത്ത കൈങ്ങാനും പൊട്ടിയാ ഞാൻ കുടുങ്ങിട്ടോ. ഇതൊന്നുമില്ല.
കിട്ടിയില്ല. ഓക്കെ, ഇനി നമുക്ക് ഏതെങ്കിലും കിട്ടി കിട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതാ നമുക്ക് വലിയൊരു വൈൽഡ് ബാറ്റിനെ കിട്ടിയിട്ടുണ്ട്.
പോണതാ അതാ അവിടെ.
എടേ ചാടിയോ?
ഇല്ല, കളറൊക്കെ ഇതിന്റെ
കൈ പിടി അതിനെ.
കളറ് കുടുക്കി കുടുക്കി അതിന്റെ കളറൊക്കെ
The one of the നല്ല സൈസുള്ളതാണ് കണ്ടില്ലേ, ഹൈ സൈസാണ്. നമുക്കത് ഈ ഒരു ഭാഗത്തു നിന്നാണ് കിട്ടിയത്. അപ്പോൾ നമുക്ക് ഇതിനെ അതിലേക്ക് ഇടാം.
ഒന്ന് ഒന്നുകൂടി കോരിയാലാടെ.
നല്ല ബിഗ് സൈസാണ് ഗൈസ്. ഓക്കെ, നമ്മളിതാ വലിയൊരു കോരൽ കോരിയിട്ടുണ്ട്. ഇനി എന്തിൽ എന്തെങ്കിലും ഉണ്ടോ നമുക്ക് കാണിച്ചു തരാം. ഗൈസ്, നമുക്കൊരു വെറൈറ്റി ആയിട്ടുള്ള മീനെ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ പേര് ഇതിൽ നമ്മ ഇതിൻ്റെ പേരറിയില്ല.
ആ അതിലെന്തോ ഉണ്ട്, ഇതിൽ കൊറേ ഉണ്ട്. പിടിക്കി കുടുങ്ങി പോയി.
ഇതുണ്ടോ, നമ്മുടെ മച്ചാൻ കുടുങ്ങിയിട്ടുണ്ട് മീൻ പിടിക്കുന്നതിനിടയിൽ. അപ്പോൾ നമുക്ക് ഇതിനെ ഇട്ടിട്ട് മച്ചാനെ സഹായിക്കാൻ പോവാം. ഇതാണ്ടോ, ഇതെന്താ സാധനം നമുക്ക് മനസ്സിലാവുന്നില്ല. ആ, നല്ലൊരു കടുങ്ങാലി.
ഇതിനൊക്കെ നമ്മൾ നമ്മൾ വീട്ടിലെത്തിയിട്ട് കാണിച്ചിടുന്നുണ്ട് ഒരു ബക്കറ്റിലേക്ക് ഇട്ടിട്ട്. ഓക്കെ, ഇപ്പം മര്യാദയ്ക്ക് കാണുന്നില്ല എന്നേ ഉള്ളൂ.
ബക്കറ്റ്
പക്ഷേ നമ്മൾ വീട്ടിലെത്തിയിട്ട് കൃത്യമായിട്ട് എല്ലാത്തിനെയും കാണിച്ചു തരാം. നമ്മൾ ചെറിയ അത്രയും നല്ല ചെറിയ നമ്മൾ റിലീസ് ചെയ്യുന്നുണ്ട്, അത് നിങ്ങൾക്ക് കാണിച്ചിടുന്നില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, കുറേ സമയത്തിന് ശേഷം ഒരു ബ്രാലിൻ്റെ കുട്ടീനെ കിട്ടി. ഇത് ബ്രാലിൻ്റെ കുട്ടീ തന്നെയല്ലേ? ഒന്ന് എടുക്ക് നോട്ടെ.
എടുക്കട്ടെ.
ചാടി പോലെ
ഗൈസ് പോണു. ചാടല്ലേന്ന് പറഞ്ഞിട്ടുള്ളൂ, അപ്പൊ ചാടി.
അത് എടുത്തിട്ട് കാൽ കാലിനുള്ളിൽ പോയി, കാലിനുള്ളിൽ പോയി.
അതെ,
എടി കാലിനുള്ളിൽ ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ചാടല്ലേ ചാടല്ലേ ചാടല്ലേ.
ഇതാ ഇതാ ചെരുപ്പിനുള്ളിൽ പിടി പിടി.
പിടിച്ച് കിട്ടില്ല. ഒരു കയ്യില് വാലിയോ ഒരു കയ്യില് മീനും. എന്താരോ
ആ അങ്ങനെ ഫൈനലി കിട്ടി.
കടില്ലേ എടുക്ക വേണ്ട.
ഓ my God, ഇതാണ് ഇപ്പോൾ ഇത്ര ഇത്രയും സമയം നമ്മളെ കളിപ്പിച്ചത്. ബ്രാൽ തന്നെയാണ്. നമ്മൾ ഇവിടുത്തെ മീൻപിടുത്തം അവസാനിപ്പിച്ചു. നമ്മൾ അടുത്ത പ്ലേസിലോട്ട് പോവാണ്. അതിന് നമുക്ക് ഈ ഒരു കാട് കടക്കേണ്ടതായിട്ടുണ്ട്. ദാ ഈ ഒരു കാട് കടക്കേണ്ടതായിട്ടുണ്ട്. നല്ലൊരു വലിയ കാട് തന്നെയാണ്, കടക്കണം. അത് കുറച്ച് റിസ്ക്കാണ്. അപ്പോൾ നമ്മൾ കിട്ടിയ മീനൊക്കെ ഇതിലേ ആക്കുകയാണ്. അപ്പോൾ നമുക്ക് ക്ലിയർ വ്യൂ കിട്ടും. അപ്പോൾ ഇതാണ് ഗൈസ് നമുക്ക് കിട്ടിയ മീനുകൾ. ഇതാണ്ടാ ബ്രാല കൊണ്ട് തോന്നുന്നു, ബ്രാലാന്ന് തോന്നുന്നത്.
കളർ നോക്കി വെള്ളത്തിന്റെ
അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് രണ്ട് വൈൽഡ് ബാറ്റിനെ എടുക്കാൻ പോവാണ്. നമുക്ക് നമ്മുടെ ആൽബിനോ കാറ്റ് ഫിഷിൻ്റെ ഒപ്പം കൊണ്ടിടാൻ വേണ്ടിയിട്ട്.
വലുതായിട്ടില്ലേ?
വലുതാ. അപ്പോൾ ബാക്കിയുള്ളതിനൊക്കെ നമ്മൾ ഇവിടെ ഉള്ളതാ ഈ ഒരു ഫ്രിഡ്ജ് കേസിൻ്റെ അകത്തിടും. ഓക്കെ, നമ്മൾ രണ്ടെണ്ണത്തിന് നമ്മൾ പിടിക്കുകയാണ് വൈൽഡ് ബാറ്റനെ. അപ്പോൾ നമുക്ക് കിട്ടി, വൈൽഡ് ബാറ്റിനെ കിട്ടിയിട്ടുണ്ട്.
രണ്ടെണ്ണുണ്ട് കറക്റ്റ്. ഉള്ളൂ. കേറി പോ പോ പോ
കുപ്പിയിലിട്ട് കാണിച്ചു തരാം.
കേറി. ആ ചച്ചൻ മോൻ മോൻ കേറി.
ഓക്കെ, രണ്ടെണ്ണത്തിനെ കിട്ടിയിട്ടുണ്ട്.
രണ്ടുണ്ട്.
അപ്പോൾ നമ്മൾ ചത്തല്ലേ
ഒന്ന് ഫ്രീ. ചത്തിയില്ല, ജീവണ്ട്.
എന്നാ
ഒന്നൊന്നായി എടുത്തിടാ.
ആ ഒന്നാ ശരിഞ്ഞാൾ. നമ്മളിതാ മുമ്പേ പിടിച്ചൊക്കെ ഇതിനുള്ളിലുണ്ട്. അപ്പോൾ ഇതിനെയും നമ്മൾ ഇതിലിടുകയാണ്. ഇതിൻ്റെ ഇതിൻ്റെ അകത്ത് ആയിരക്കണക്കിന് മീനുകളുണ്ട്. അപ്പോൾ നമ്മൾ ഒരു സമയത്ത് ഒരു പ്രാവശ്യം ഇതിലുള്ള വെള്ളമൊക്കെ വറ്റിച്ചിട്ട് ഇതിലുള്ള മീനുകളെ കാണിച്ചു തരാവുന്നതാണ്. ഓക്കെ, ഒക്കത്തിനെ അതിലേക്ക് ഇട്ടത്.
അതന്നെ
അത് നമുക്ക് ബ്രാൽ, ഇത് ആകെ ഒരു ബ്രാലിനെ കിട്ടിയിട്ടുള്ളൂ. ഓക്കെ, പോയി.
സാധാരണ അഞ്ചത്തെണ്ണം.
സാധാരണ കുറേ എണ്ണത്തിന് കിട്ടലുണ്ട്, പക്ഷേ ഇപ്രാവശ്യം കിട്ടിയില്ല.
അല്ല, ബ്ലീച്ചിങ് പൗഡറിൻ്റെ വെള്ളമല്ലേ ഇത്?
ഏത്
ഇത് ബ്ലീച്ചിങ് പൗഡറിൻ്റെ വെള്ളമാണ് വന്നു.
പണിയായോ?
ബ്ലീച്ചിങ് പൗഡർ സീനില്ലല്ലോ ഇതിന്. മറ്റേ മീനല്ലേ സീനില്ല.
ഇതാണ്ടാ കടുങ്ങാലി, കടുങ്ങാലികളെ കിട്ടിയിട്ടുണ്ട് കുറേ എണ്ണം. അപ്പം ഇതിൽ കിടന്നിനി വലുതായിക്കോളൂ വരും.
തിളങ്ങണ എന്താ മറ്റേതിൻ്റെ കളറ് അതാണ് ഇനിയോ?
അതെ അതേ ഞാൻ പറഞ്ഞിനി പോയില്ലേ. ഇതാ നമ്മുടെ പാമ്പ് മീൻ, പാമ്പ് മീൻ.
ഇത് ഇതാണോ?
അതായത് ഇതൊക്കെ അതിൽ കിടന്നോട്ടെ. നമുക്ക് ഒരു അടുത്ത പ്രാവശ്യം വരുന്ന നോക്കുമ്പോൾ അത് ആകുമോ നോക്കാം.
മറ്റേ കടുങ്ങാലിനെ പിടിച്ചതാ. കിട്ടി ജസ്റ്റ്.
അപ്പം ഇന്നത്തെ വീഡിയോ അത്രയുള്ള ഗൈസ്. നമ്മുടെ അടുത്ത ഫിഷിംഗ് വീഡിയോ അടുത്ത ആഴ്ച വരുന്നതായിരിക്കും. അപ്പം എല്ലാവരും അടുത്ത കാണാനായിരിക്കും. ബൈ.